പേപ്പാറ അഞ്ചുമരുന്നുമൂട്ടിലെ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടി. വനവകുപ്പ് ഉദ്യോഗസ്ഥ റോഷ്നിയുടെ നേതൃത്വത്തിലായിരുന്നു പാമ്പിനെ പിടികൂടിയത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. സമീപത്തെ തോട്ടിൽ കുളിക്കാനായി ഇറങ്ങിയ നാട്ടുകാരാണ് കടവിലെ പാറയ്ക്ക് മുകളിലായി കിടന്നിരുന്ന രാജവെമ്പാലയെ കണ്ടത്. ഏതാണ്ട് പതിനെട്ടടിയോളം വരുന്ന രാജവെമ്പാലയെ കണ്ട് ഭയന്ന നാട്ടുകാർ വനവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. പ്രദേശത്ത് അടുത്ത കാലത്തൊന്നും രാജവെമ്പാലയെ കണ്ടിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. സമീപത്തെ തോട്ടിൽ കുളിക്കാനിറങ്ങിയ നാട്ടുകാരായിരുന്നു കടവിലെ പാറയ്ക്ക് മുകളിൽ കിടന്ന രാജവെമ്പാലയെ കണ്ടത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പരുത്തിപ്പള്ളി റേഞ്ചിലെ beat forest officer Roshni, section forest officer Pradeep Kumar ഉൾപ്പെടെയുള്ളവരുടെ സംഘം സ്ഥലത്തെത്തിയത്. തോടിന് കരയിലുണ്ടായിരുന്ന രാജവെമ്പാലയെ ആറ് മിനിറ്റോളം എടുത്താണ് പിടികൂടിയത്. ഇതിനകം അഞ്ഞൂറിൽ പരം പാമ്പുകളെ പിടികൂടിയിട്ടുണ്ടെന്നും രാജവെമ്പാലയെ പിടിക്കുന്നത് ആദ്യമാണെന്നും റോഷ്നി പറഞ്ഞു. News desk Vakkom media.